ശിവപ്രിയ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇവിടെ പറയാൻ പോകുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം സൂര്യന്റെ ചിങ്ങൻ രാശി പ്രവേശനത്തെ പറ്റിയാണ്. എൻ്റെ ഈ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ഇനി വരുന്ന എൻ്റെ എല്ലാ ജ്യോതിഷ പരിപാടികളും നിങ്ങൾക്ക് കാണാൻ സാധിക്കാവുന്നതാണ്. ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയം ഞാൻ പറഞ്ഞല്ലോ, സൂര്യന്റെ ചിങ്ങൻ രാശി പ്രവേശനമാണ്. സൂര്യൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് പതിനേഴിന് ചിങ്ങൻ രാശിയിൽ പ്രവേശിക്കുകയാണ്. സൂര്യന്റെ സ്വക്ഷേത്രമായ ചിങ്ങത്തിൽ സൂര്യൻ വരികയാണ്. ചിങ്ങൻ രാശിയിൽ സൂര്യൻ വരികയാണ്. മറ്റു രാശികളിൽ ഉണ്ടാവുന്ന രാശി നക്ഷത്രഫലം അതിൻ്റെ പേരിൽ ചിങ്ങൻ രാശിയിൽ സൂര്യൻ വരുന്നതിൻ്റെ പേരിൽ ചിങ്ങൻ രാശിയിലെ സൂര്യന്റെ സംക്രമണ ഫലമായി ഉണ്ടാവുന്ന മറ്റു രാശികളിലെ നക്ഷത്രഫലങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. മേടക്കൂറ്. മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ്? അശ്വതി, ഭരണി, കാർത്തിക, കാലി. ഈ നക്ഷത്രങ്ങളാണ് മേടക്കൂറിൽ വരുന്നത്. സൂര്യന്റെ ഉച്ചരാശി കൂടിയാണ് മേട. മേടൻ രാശി സൂര്യന്റെ ഉച്ചരാശിയാണ്. അപ്പോൾ മേടൻ രാശിയിൽ നിൽക്കുന്ന ഈ നക്ഷത്രങ്ങൾക്ക് പൊതുവെ നല്ല സമയമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. ഇവരെ സംബന്ധിച്ച് വളരെ നല്ല കാര്യങ്ങൾ നടക്കാവുന്നതാണ്. ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്ക്, കച്ചവട സംബന്ധമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്ക് എല്ലാം ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാവുന്ന ഒരു സമയമായിട്ടാണ് ഈ സൂര്യന്റെ ഈ സംക്രമണ സംക്രമണ ഫലത്താൽ കാണുന്നത്. ആരോഗ്യപരമായ ചില പ്രശ്നങ്ങൾ ഇവർക്കുണ്ടാകാനും ഇടയുണ്ട്. ആരോഗ്യപരമായ ചില പ്രശ്നങ്ങൾ ഇവരേക്ക് വരാനിടയുണ്ട്. അതുകൂടാതെ മേടക്കൂറിന്റെ അഞ്ചിലാണ് സൂര്യൻ നിൽക്കുന്നത്. അപ്പൊ സൂര്യൻ വരുന്നത് മേടക്കൂറിന്റെ അഞ്ചാം രാശിയിലാണ്. അപ്പൊ അഞ്ചാം രാശി എന്ന് പറഞ്ഞാൽ സന്താന ഭാവമായിട്ടാണ് കാണുന്നത്. അഞ്ചാം ഭാവം സന്താന ഭാവമായിട്ടാണ്. അപ്പൊ സന്താനഭാവത്ത് സൂര്യൻ നിൽക്കുമ്പോൾ അവിടെ സന്താനങ്ങൾക്ക് ചില അരിഷ്ടതകൾ പറയാം. അങ്ങനെയും ചില കാര്യങ്ങൾ ഈ സൂര്യന്റെ ചിങ്ങൻ രാശി പ്രവേശനവുമായിട്ട് മേടക്കൂറിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക, കാലി ഈ നക്ഷത്രങ്ങൾക്ക് ഉണ്ടാകാ ഉണ്ടാകാവുന്നതാണ്.
ഇനി ഇടവക്കൂർ. ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ്? കാർത്തിക മുക്കാൽ, രോഹിണി, മകീരം അര. ഈ നക്ഷത്രങ്ങൾ ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. അപ്പൊ സൂര്യന്റെ ചിങ്ങൻ രാശി പ്രവേശനവുമായിട്ട് ഈ ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾക്ക് എന്താണ് വരുന്ന ഫലം എന്ന് നോക്കാം. ഇടവക്കൂറിൽ ജനിക്കുന്നവർക്ക് ജനിച്ചവർക്ക് നല്ല കാര്യങ്ങൾ വരാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. മാനസികമായി സന്തോഷമുണ്ടാകുമെങ്കിലും ഇടവക്കൂറിന്റെ നാലിലാണ് സൂര്യൻ വരുന്നത്. ഇവർക്ക് നല്ല കാര്യങ്ങളൊക്കെ വരാം, എന്നാൽ ചില മനക്ലേശങ്ങൾ ഉണ്ടാക്കാവുന്ന കാര്യങ്ങളും ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യത കൂടുതലായി കാണാവുന്നതാണ്. അതായത് സൂര്യൻ ഇടവക്കൂറിന്റെ നാലാം രാശിയിലാണ് സൂര്യൻ നിൽക്കുന്നത്. നാലെന്ന് പറഞ്ഞാൽ കുടുംബ സംബന്ധമായി കാണേണ്ട ഒരു രാശിയാണ്. അതുകൂടാതെ മാതാവിന്റെ രാശി കൂടിയാണ്, അമ്മയുടെ രാശി കൂടിയാണ് നാലാം ഭാവം. അപ്പൊ കുടുംബ സംബന്ധമായി ചില പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൂടാതെ മാതാവിൽ നിന്നും ചില പെരുമാറ്റം, നല്ല പെരുമാറ്റം കിട്ടാൻ സാധ്യത കുറവാണ്. മാതാവിൽ നിന്നും നല്ല പെരുമാറ്റം ഉണ്ടാകാനായിട്ടുള്ള ചില സാധ്യത, പെരുമാറ്റത്തിലെ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മകീരം, തിരുവാതിര, പുണർതം, മുക്കാലി. മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രങ്ങൾക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സാമ്പത്തികമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാവും. ഉത്തരവാദിത്തം കൂടും. ഇവരെ സംബന്ധിച്ച് ഈ സമയത്ത് ഉത്തരവാദിത്തം കൂടാനുള്ള സാധ്യതയാണ് കാണുന്നത്. കുടുംബത്തിൽ ചില സന്തോഷപ്രദമായ കാര്യങ്ങൾ വന്ന് സംഭവിക്കാനും സാധ്യതയുണ്ട്. കുടുംബ സംബന്ധമായിട്ട് ചില സന്തോഷപ്രദമായ കാര്യങ്ങൾ വരും. സഹോദര സ്ഥാനീയർക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടാകാനും സാധ്യത കാണുന്നുണ്ട്. സഹോദരന്മാരായിട്ട് ഇവർ ധൈര്യപൂർവം കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ അവർക്ക് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകാവുന്നതാണ്. ഈ മകീരം, അര, തിരുവാതിരം, പുണർതം, മുക്കാല് നക്ഷത്ര നക്ഷത്രക്കാർ ഈ മിഥുനക്കൂറിൽ വരുന്ന ഇവർക്ക് ഇവര് സൂര്യന്റെ ചങ്ക്രമ സൂര്യന്റെ സംക്രമണത്താൽ വരുന്ന ഈ സമയത്ത് ഇവർക്ക് ധൈര്യപൂർവം ചില കാര്യങ്ങൾ ഇടപെടാൻ സാധിക്കും. സൂര്യന്റെ മൂന്നാമത്തെ രാശിയിലാണ് ഈ മിഥുനക്കൂറിന്റെ മൂന്നാമത്തെ രാശിയിലാണ് മിഥുനക്കൂറിന്റെ മൂന്നാമത്തെ രാശിയിലാണ് ഈ സൂര്യൻ നിൽക്കുന്നത്. അപ്പൊ മൂന്നാമത്തെ രാശി എന്ന് പറഞ്ഞാൽ അത് സഹോദര ഭാവത്തിന്റെ രാശിയാണ്. അതുകൊണ്ടാണ് ഈ സൂര്യന്റെ ഇങ്ങനെയുള്ള ചില ഫലങ്ങൾ ഈ മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾക്ക് ഉണ്ടാകാൻ സാധ്യത കാണുന്നത്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.